ഹായ് ഗൈസ്, ഇന്നെൻ്റെ മുറി മൊത്തം ഒന്ന് കാണിക്കാന്ന് കരുതി. മൊത്തമല്ല, പുറം ഭാഗമേ കാണിക്കുള്ളൂ. അകം ഭാഗം കണ്ടാൽ നിങ്ങൾ ബോധം കെട്ട് കിടക്കും. അതുകൊണ്ട് ഞാൻ പുറം ഭാഗമാണ് കാണിക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്തതാണ് പുറം ഭാഗം. ആ മുകളിലൊരു ബാർബിയുണ്ട്, ഒരു മേഘമുണ്ട്. അവിടെ ആ വൈറ്റ് കളറിൽ എഴുതി വെച്ചിരിക്കുന്ന നമ്പറാണ് കേട്ടോ, നൂറ്റൊന്നെന്ന്. ഒരു യൂണിക്കോൺ ഉണ്ട്. അതിൻ്റെ താഴേക്ക് ഇങ്ങനെ ഒരു ഞാലിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതെങ്ങനെ ഒരു പിക്ചറും ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ കലാപരിപാടികളാണേ. ഈ റോസാണോ അതെയോ ഈ പൂവാണോ? ഈ പൂവിൻ്റെ പേരറിയാവുന്നൊരു കമൻറ്റിൽ പറയാൻ മറക്കരുതേ. എൻ്റെ ഈ ഡോറിമോനെയാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റിൽ പറയാൻ മറക്കരുതേ. ഗൈസ്, ഇതുണ്ട് എൻ്റെ മുറിയുടെ ഒരു ഫുൾ കോലം. ആൻഡ് ഇതൊക്കെ ഞാൻ വാട്ടർ പെയിൻറ്റ് യൂസ് ചെയ്താണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതേ ഗൈസ്, മിഠായിക്കകത്ത് കിട്ടുന്ന സ്റ്റിക്കറൊക്കെ എടുത്ത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇതും വാട്ടർ പെയിൻ്റ് ആണ്. ആർക്കെങ്കിലും ഇത് ഞാൻ എന്താ വരച്ചതെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പിക്ചർ ഏതാണെന്ന് പറയാനായിട്ട് ഞാൻ ഓരോ പിക്ചറും നിർത്തി നിർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതൊരു പിക്ചറല്ല കേട്ടോ, എൻ്റെ നമ്പർ എഴുതി വെച്ചേക്കുന്നതാണ് നൂറ്റിയൊന്ന്.
ഇത് പേവാർഡാണോ? ഏ,
എന്താ
നൂറ്റൊന്നൊന്ന് കണ്ടോണ്ട് ചോദിച്ചേ, പേവാർഡിന്റെ നമ്പറാണോ?
ഇതുണ്ടോ, ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഈ മൂന്നെണ്ണത്തിൽ നിന്ന് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കരുത്. ഈ പൂവിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റിൽ പറയുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബട്ടണും ആ മുകളിലത്തെ ബട്ടണുമാണേ.
ഈ മീനെ വേണേന്ന് പറഞ്ഞ് കരഞ്ഞ് ഇന്ന് മരിയ കേട്ടോ. ഇതാണ് മരിയയുടെ റൂം.
ഞാൻ പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഈ മീനെ മൊത്തം ഒന്നും വേണ്ട, തലയും വാലും ഒക്കെ ബാക്കിയുള്ളവർക്ക് കൊടുക്കാം, നടുഭാഗം ഞാൻ എടുക്കാന്നുമാണ്. നിങ്ങൾക്ക് ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ് ഏതാ? എനിക്കിഷ്ടം ഈ പൂവാണേ. ഇതെൻ്റെ ഫേവറേറ്റ് കളറാണ്, റൂബി പിങ്ക്.
ഇതെല്ലാം ഞാൻ വരച്ചാണ് കേട്ടോ. ഇത് നോർമൽ ക്രയോൺസ് കൊണ്ടും ഇത് ഓയിൽ പേസ്റ്റൽസ് കൊണ്ടും വരച്ചത്. പിന്നെ ഇത് എന്താ വാട്ടർ കളറ്, ഇതും വാട്ടർ കളറ്. ഇത് കണ്ടോ ഗൈസ്, സ്റ്റിക്കർ വാങ്ങിച്ചിട്ട് അതിൻ്റെ വേറൊരു ബാക്കി വരുന്നൊരു സംഭവമില്ലേ, അത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഒരിക്കലും ആർക്കും പറിക്കാൻ പറ്റത്തില്ല. കാരണം പറിക്കണമെങ്കിൽ ഇതിൻ്റെ ലോക്ക് അഴിക്കണം. എന്നാൽ ഞാൻ ഒട്ട് ലോക്ക് അഴിക്കാനും പോകുന്നില്ല. നിങ്ങളെ ബോധം കൊടുത്താൽ എനിക്കിട്ട് പ്ലാനും ഇല്ല.
അപ്പം എനിക്ക് നിന്റെ മുറി കണ്ടേ പറ്റൂ. അത്രയ്ക്ക് വിരുവാണോ നിന്റെ മുറി?
ആണോ?
ഏ ഏ അപ്പം എനിക്കത് കണ്ടേ മതിയാവും
ആന്നേ. ആ തന്നെ ഞാൻ തന്നെ കാണിക്കും. ഇവരെ കാണിച്ച് ഇവര് ബോധം കെട്ട് കിടക്കും.
അത്രയ്ക്ക്. അപ്പം നാളെ പകലും നമുക്ക് നിന്റെ മുറി കാണിക്കുന്നതായിരിക്കും ജോലി.
ജോലി.
ഓക്കെ,
ഓക്കെ, അപ്പൊ ടാറ്റാ,
ബൈ ബൈ.
അടുത്ത വീഡിയോ ആയി കാണാം.
ഓക്കെ.